നമസ്കാരം. വീണ്ടും സർക്കാരിനെ വെല്ലുവിളിച്ച് governor Arif Mohammad Khan. SFI പ്രതിഷേധത്തെ ഭയക്കുന്നില്ലെന്നും ഗവർണർ അറിയിച്ചു. താൻ കോഴിക്കോട് നഗരത്തിലേക്ക് പോവുകയാണെന്നും തനിക്ക് പോലീസ് സുരക്ഷ വേണ്ടെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും ഗവർണർ അറിയിച്ചു. തന്നെ ആർക്കും ഭയപ്പെടുത്താൻ കഴിയില്ല, പേടിക്ക് വഴങ്ങുന്ന ആളല്ല താനെന്നും ഗവർണർ പറഞ്ഞു. പോലീസിനെതിരെ പരാതിയില്ലെന്നും രാജ്യത്തെ മികച്ച പോലീസാണ് കേരള പോലീസെന്നും ഗവർണർ അറിയിച്ചു. പോലീസിനെ മുഖ്യമന്ത്രിക്ക് ഉപയോഗിക്കാം, എനിക്ക് പോലീസിനെ വേണ്ട, പോലീസ് മികച്ചതാണ്, എന്നാൽ അവരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല. തനിക്ക് പോലീസ് സുരക്ഷ വേണ്ടെന്ന് പോലീസ് മേധാവിയെ കത്തിലൂടെ അറിയിച്ചിട്ടുണ്ടെന്നും ഗവർണർ അറിയിച്ചു. സംസ്ഥാനത്തിന്റെ ഭരണഘടനാ തലവനാണ് താനെന്നും ഗവർണർ അറിയിച്ചു. ബാനറടക്കം കെട്ടുന്നത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും ഗവർണർ വിശദീകരിച്ചു. പോലീസിനെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തതിനാൽ സുരക്ഷ വേണ്ടെന്നാണ് ഗവർണർ നിലപാട്. ഒരടി പോലും പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിക്കുകയാണ് ഗവർണർ. കണ്ണൂരിലെ ക്രിമിനൽ പ്രവർത്തികൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിത്വമാണ് തന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. കണ്ണൂരിലെ ഗുണ്ടായിസത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന സൂചനകളും നൽകി. സുരക്ഷ ആശങ്കയില്ല, കേരളത്തിലെ ജനങ്ങൾക്ക് തന്നോട് സ്നേഹമാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ സുപ്രീം കോടതി വിധിയാണ് കേരള സർക്കാരിനെ പ്രകോപിപ്പിക്കുന്നത്. അതിനുശേഷമാണ് ഈ പ്രശ്നമെല്ലാം. സർവകലാശാലകളിലെ സ്വയംഭരണം സംരക്ഷിക്കും. കണ്ണൂരിലെ ജനങ്ങൾ നല്ലവരാണ്. കണ്ണൂരിലെ CPM ഗുണ്ടായിസത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും ഗവർണർ പറഞ്ഞു. താൻ പിന്തുടരുന്നത് സ്വാമി വിവേകാനന്ദനെയാണ്. വെല്ലുവിളികളെ ഏറ്റെടുക്കാമെന്നാണ് സ്വാമി വിവേകാനന്ദൻ പറയുന്നത്. ഒളിച്ചോടുന്നത് ഭീരുത്വമാണ്, അത് തുടരുമെന്നും ഗവർണർ പറയുന്നു. ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി pinarayi vijayan രംഗത്ത് വന്നിരുന്നു. ഗവർണറുടേത് ജൽപ്പനങ്ങളാണെന്നും ഇങ്ങനെ ഒരാളെ ആർക്കാണ് ഉൾക്കൊള്ളാൻ കഴിയുകയെന്നും കൊല്ലം കൊട്ടാരക്കരയിൽ നവകേരള സദസ്സിന്റെ ഭാഗമായി മാധ്യമങ്ങളെ കണ്ട മുഖ്യമന്ത്രി ചോദിച്ചു. ഇതിനുശേഷമാണ് ഗവർണർ കടന്നാക്രമണവുമായി രംഗത്ത് വന്നത്. പ്രതിഷേധക്കാർക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ഗവർണർ രാജ്യത്ത് വേറെ ഉണ്ടായിട്ടില്ല. എന്തെല്ലാം കഠിന പദങ്ങളാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. എന്തും വിളിച്ചു പറയുന്ന മാനസികാവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി. ബ്ലഡി കണ്ണൂർ എന്ന പ്രയോഗത്തിലൂടെ ഒരു നാടിനെ തന്നെ ആക്ഷേപിക്കുകയാണ്, പ്രകോപനപരമായ അവസ്ഥ സൃഷ്ടിക്കുകയാണ്. SFI ബാനറിന് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്നതിന് എന്ത് തെളിവാണുള്ളത്? നാട് കുഴപ്പത്തിലാണെന്ന പ്രതീതി ഉണ്ടാക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. പിന്നാലെയാണ് കണ്ണൂരിലെ ക്രിമിനലിസത്തിന് കാരണം മുഖ്യമന്ത്രിയാണെന്ന് ഗവർണർ പരോക്ഷമായി പറഞ്ഞു വെക്കുന്നത്. അതിനിടെ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കൂടുതൽ കോളേജ് ക്യാമ്പസുകളിലും ബാനറുകൾ ഉയർന്നു. തിരുവനന്തപുരം സംസ്കൃത കോളേജ്, പന്തളം NSS college, Kalady Sree Sankara സർവകലാശാല എന്നിവിടങ്ങളിലെല്ലാം ഗവർണർക്കെതിരെ SFIയുടെ ബാനർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മിസ്റ്റർ ചാൻസലർ, നിങ്ങളുടെ വിധേയത്വം സർവകലാശാലകളോടായിരിക്കണം, സംഘപരിവാറിനോടായിരിക്കരുത് എന്നാണ് സംസ്കൃത കോളേജ് കവാടത്തിൽ കറുത്ത തുണി കൊണ്ടുള്ള ബാനറിൽ എഴുതിയിരിക്കുന്നത്. മസ്തിഷ്കത്തിന് പകരം മനുസ്മൃതിയെങ്കിൽ ഗവർണറെ തെരുവുകൾ നിങ്ങളെ ഭരണഘടന പഠിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് ശ്രീശങ്കരയിൽ ഉയർത്തിയ ബാനറിൽ പറയുന്നു. അതേസമയം കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണറുടെ പൊതുപരിപാടി നടക്കുകയും ചെയ്യും. കാലിക്കറ്റ് സർവകലാശാല VCയോട് ഗവർണർ അപമര്യാദയായി പെരുമാറിയെന്ന് ആരോപിച്ച് കാലിക്കറ്റ് സർവകലാശാലയിലെ അധ്യാപകരും ഇടത് സംഘടനാ ജീവനക്കാരും കരിദിനം ആചരിക്കുകയാണ്. പരിപാടികൾക്ക് ശേഷം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് രാത്രി തിരുവനന്തപുരത്ത് തിരിച്ചെത്തും. രാജ്ഭവന് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. ഗവർണർക്കെതിരെ കാലിക്കറ്റ് സർവകലാശാലയിൽ ഉയർത്തിയതിന് സമാനമായ കറുത്ത ബാനർ SFI തിരുവനന്തപുരത്തും സ്ഥാപിച്ചിട്ടുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുക്കുന്ന പരിപാടി ഉള്ളതിനാലും അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ ഉള്ളതിനാലും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ഇന്ന് കടുത്ത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാന കവാടം വഴി ഇന്ന് വാഹനങ്ങൾക്കും പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും പ്രവേശനം നൽകില്ല. സനാതനധർമ്മ പീഠത്തിന്റെയും ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെയും സെമിനാറിന് EMS seminar കോംപ്ലക്സിൽ ഗവർണർ എത്തും. സെമിനാറിൽ പങ്കെടുക്കുന്നവർ ഉച്ചയ്ക്ക് 1:30-നകം എത്തണമെന്ന് സനാതനധർമ്മ ചെയർ കോർഡിനേറ്റർ C Sekharan അറിയിച്ചു. പരമാവധി 350 പേർക്ക് സെമിനാർ ഹാളിൽ പ്രവേശനം ലഭിക്കും. പങ്കെടുക്കുന്നവർക്ക് പ്രത്യേക പാസും പോലീസ് പരിശോധനയും ഉണ്ടാകും.